പ്രഹസനങ്ങൾ കാണിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റില്ല കോംപ്രമൈസിന്.
വിവാഹം കഴിക്കാനെടുത്ത തീരുമാനം തെറ്റ്, നേരിട്ടത് ജെൻഡർ അധിക്ഷേപം, വീണ്ടും ഇങ്ങനെ ഒരു കുറിപ്പ് ആഗ്രഹിച്ചിരുന്നില്ല എന്ന് സീമ വിനീത് പറയുകയാണ്. വിവാഹം കഴിക്കാനെടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്നാണ് സീമ ഇവിടെ സൂചിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് സീമ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് രജിസ്റ്റർ വിവാഹത്തിന്റെ ചിത്രങ്ങളും സീമ പങ്കുവച്ചിരുന്നു. വീണ്ടും ഇങ്ങനെ കുറിക്കാൻ ഇടവരരുതെന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന മുഖവുരയോടെയാണ് സീമ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ആത്മഹത്യയിലേക്ക് പോകാനോ ഒളിച്ചോടാനോ താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ അനുയോജ്യമാകണമെന്നില്ല. അങ്ങനെ ഒരവസരത്തിൽ എടുത്ത തീരുമാനമായിരുന്നു വിവാഹമെന്നും സീമ പറയുന്നു. ഒരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്തവരാണ് ഞങ്ങൾ. പക്ഷേ ഈ ഒരു യോജിപ്പില്ലായ്മയിൽ നിന്ന് പുറത്തു കടക്കാൻ ഭയമായിരുന്നു. മറ്റുള്ളവർ എന്തു പറയും, എങ്ങനെ ഫേസ് ചെയ്യും. പക്ഷേ ഇങ്ങനെ ചിന്തിച്ചിരുന്നാൽ ഇനിയും കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ സീമ കുറിച്ചിരിക്കുന്നത്. അത്രയേറെ കഷ്ടപ്പെട്ട് സോഷ്യൽ സമൂഹത്തിൽ വളർന്നു വന്ന വ്യക്തിയാണ് താനെന്നും സീമ പങ്കുവെച്ച കുറിപ്പിൽ പറയുന്നു. മുൻപൊരിക്കൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. പിന്നെ അത് പിൻവലിക്കുകയും ചെയ്തു. അന്ന് ആ പിന്മാറ്റം സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമായിരുന്നു. ആ വ്യക്തിയിൽ നിന്നും അത്തരത്തിൽ ഒരു പെരുമാറ്റം ഇനി മേലിൽ ഉണ്ടാവില്ല എന്ന വാക്കിനുമേലായിരുന്നു ആ പോസ്റ്റ് പിൻവലിച്ചത് എന്ന് സീമ പറയുകയാണ്. മാത്രമല്ല, വ്യക്തിഹത്യയും ജെൻഡർ അധിക്ഷേപവും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും സീമ വ്യക്തമാക്കി. ഈ കുറഞ്ഞ കാലയളവിൽ തന്നെ ഒരുപാട് അനുഭവിച്ചു. ഒരാളിൽ നിന്നും എന്ത് പരിഗണനയും ബഹുമാനവും ആഗ്രഹിച്ചിരുന്നു. അതൊന്നും ജീവിതത്തിലേക്ക് കടന്നപ്പോൾ കിട്ടിയില്ലെന്ന് മാത്രമല്ല, വ്യക്തിഹത്യയും ജെൻഡർ അധിക്ഷേപ വാക്കുകളും ഞാൻ എന്ന വ്യക്തിയെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലാണ് കിട്ടിയത്. ഒരുപാട് തവണ പറഞ്ഞു കൊടുത്തു, തിരുത്താൻ ശ്രമിച്ചു, നടന്നില്ല. മാതൃകാ ദമ്പതികളാണെന്ന് ഒരുപാട് തവണ മറ്റുള്ളവരുടെ മുൻപിൽ അഭിനയിച്ചു. നമുക്ക് യാതൊരു വിലയും നൽകാതിരിക്കുക, നമ്മുടെ തൊഴിലിനെയും വളർച്ചയെയും അധിക്ഷേപിക്കുക, അതുപോലെ സംസാരിക്കുക. പലപ്പോഴും ഒരുപാട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നിശബ്ദത പാലിച്ചു. മനസ്സമാധാനത്തോടെ ഉറങ്ങിയിട്ട് മാസങ്ങളായി. എന്റെ ദിനചര്യകളും ജോലിയും മനസ്സും ശരീരവുമൊക്കെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്കാണ് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ഒന്നു മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ, മനസ്സമാധാനം. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ജീവിതത്തിൽ ഓരോന്നും നേടിയെടുത്തത്. അന്നൊന്നും ആരും കൂടെയുണ്ടായിട്ടില്ല. ഇപ്പോഴും എപ്പോഴും ഞാൻ ഞാനായി ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്റെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒന്നിനെയും എനിക്ക് അംഗീകരിക്കാൻ സാധിക്കുകയുമില്ല എന്നാണ് സീമ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ വിശേഷവും സോഷ്യൽ മീഡിയയിലൂടെ സീമ തന്നെ അറിയിച്ചിരുന്നു. രജിസ്റ്റർ വിവാഹത്തിന് മുൻപ് വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നെങ്കിലും പിന്നീട് സീമ തന്നെ അത് പിൻവലിക്കുകയാണ് ചെയ്തത്.